എല്ലാ കൂട്ടുകാർക്കും Chottu Pathram Cooking Vlog-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു ചൂടിനൊക്കെ ചൂട് സമയത്ത് കുടിക്കാൻ പറ്റുന്നൊരു പാല് വെച്ചിട്ടുള്ള ഡ്രിങ്കാണ് ചെയ്യാൻ പോണത്. മസ്താനി എന്നാണ് ഈ ഡ്രിങ്കിൻ്റെ പേര്. അപ്പോൾ ഇതെൻ്റെ മോളുടെ ഫ്രണ്ടിൻ്റെ അമ്മ പറഞ്ഞു തന്നൊരു റെസിപ്പി ആട്ടോ. അപ്പോൾ ഇതിനകത്ത് ചെറിയ കുറച്ച് മാറ്റങ്ങളൊക്കെ ഞാൻ വരുത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പാലാദ്യം നന്നായിട്ട് തിളപ്പിച്ച് ഒന്ന് വെള്ളമൊഴിച്ച് കുറച്ച് വെള്ളം ഒഴിക്കണം. അപ്പോൾ ഞാൻ ഇവിടെ അര ലിറ്ററിലേക്കാൾ കുറച്ചും കൂടി കൂടുതൽ പാലെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് ഫുൾ ഫാറ്റ് മിൽക്ക് തന്നെ വേണം കേട്ടോ, അതാണ് ടേസ്റ്റ്. അത് നന്നായിട്ട് തിളപ്പിക്കുക. തിളച്ച് ആ ഒഴിച്ച വെള്ളം ഒരു അര ഗ്ലാസ് വെള്ളവും ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആ വെള്ളം ഒന്ന് വറ്റി വരുന്ന സമയത്ത് ഇതിനകത്തേക്ക് ഇതിനെ ലോ ഫ്ലെയിമിലിട്ട് അതിനെ നന്നായിട്ട് വറ്റിച്ചെടുക്കണം. എന്നിട്ട് നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് സാധനങ്ങളും കൂടി ചേർത്തെടുക്കാൻ. അപ്പോൾ പാല് തിളച്ചൊന്ന് കുറുകി വരണവരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ പാല് നന്നായിട്ട് തിളച്ച് വന്നു കഴിഞ്ഞപ്പോൾ ഞാനതിനെ ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിനകത്തേക്ക് ഞാൻ കാഷ്യൂം ബദാമും വേണമെങ്കിൽ നിങ്ങൾക്ക് പിസ്തയും കൂടി ഇതിനകത്തേക്ക് ആഡ് ചെയ്യാം. രണ്ട് ഞാനിവിടെ ബദാമും കാഷ്യൂമാണ് എടുത്തിരിക്കുന്നത്. രണ്ടിനെയും സ്ലൈസ് ചെയ്ത് എടുത്തിരിക്കുകയാണ്. ഇത് കുറച്ച് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഞാനിപ്പോൾ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിനകത്തേക്ക് മധുരത്തിന് ഒന്നുകിൽ പഞ്ചസാരയോ അല്ലെങ്കിൽ മിൽക്ക് മെയ്ഡോ ഒഴിച്ചു കൊടുക്കണം. ഞാനിപ്പോൾ മിൽക്ക് മെയ്ഡാണ് ഒഴിച്ചു കൊടുക്കണം. അതും ഒരുപാട് ഒഴിക്കണ്ട, ഒരു ഒന്നോ രണ്ടോ ടേബിൾ സ്പൂണൊക്കെ ഒഴിച്ചാൽ മതി കേട്ടോ. മധുരം അനുസരിച്ചിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ നല്ല മധുരം വേണ്ട ഒരു രണ്ട് ടേബിൾ സ്പൂൺ വരെ ഒഴിച്ചോളൂ, അല്ലെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ മതി. നമ്മളിതിനകത്ത് ഐസ്ക്രീമും ചേർക്കണോണ്ട് തന്നെ ഒരുപാട് മധുരമായി കഴിഞ്ഞാൽ കഴിക്കാൻ പറ്റില്ല. അപ്പം ഞാൻ തീ ഓഫ് ചെയ്യാണ്. പാല് ഞാനൊരു പത്ത് മിനിറ്റോളം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് അതിൻ്റെ ആ നട്ട്സൊക്കെ വെന്തു ഇപ്പോൾ ശരിക്കും. പിന്നെ പാല് നന്നായിട്ട് വെന്ത് കുറച്ചൊന്ന് വെള്ളമൊക്കെ വറ്റി വന്ന്, കുറച്ചല്ല വെള്ളം ഒഴിച്ചതൊക്കെ നന്നായിട്ട് വറ്റി കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം നമുക്ക്. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് കുറച്ച് സേമിയ വേവിച്ചെടുക്കണം. അപ്പോൾ ഞാനിവിടെ സേമിയ വേവിച്ച് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. സാധാരണ വറുത്ത സേമിയോ അല്ലാതെ സാധാ വറുക്കാത്ത സേമിയ ഏത് വേണമെങ്കിലും ഉപയോഗിക്കാം. ഞാനിപ്പോൾ വറുക്ക വറുത്തിട്ടുണ്ടായിരുന്നില്ല, അതങ്ങനെ തന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ എടുത്തിട്ട് അതിനെ വേവിച്ച് വെച്ചേക്കുകയാണ്. എന്നിട്ട് അതിനെ വെള്ളത്തിലിട്ട് വെച്ചേക്കണത് എന്തിനാണെന്ന് വെച്ചാൽ കട്ട പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് ഒന്ന് തണുത്ത് വരണവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. നമ്മുടെ മിൽക്ക് നന്നായിട്ട് തണുത്തു. വേണമെങ്കിൽ ഇതിനകത്ത് ഐസ് ചേർത്ത് കൊടുക്കാം. ഞാൻ ഐസ് ഇട്ടിട്ടില്ല, ഞാൻ പുറത്ത് വെച്ച് തന്നെ തണുപ്പിച്ചെടുക്കുകയായി. ഇതിനകത്തേക്ക് ഞാൻ വൈറ്റ് റോസിൻ്റെ എസൻസ് ഒരു രണ്ട് ഡ്രോപ്സ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിനൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ഗ്ലാസ്സിൽ റോസിൻ്റെ സിറപ്പ് ഒഴിച്ചിട്ടാണ് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് റോസ് സിറപ്പ് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഈ ഗ്ലാസ്സിലേക്ക് നമ്മൾ ഈ പാല് നമ്മൾ ഒഴിച്ചു കൊടുക്കുക. രണ്ട് ഗ്ലാസ് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിനകത്തേക്ക് ഈ പാലിനെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ആദ്യം തന്നെ ഗ്ലാസ്സിലേക്ക് നമ്മുടെ ആ മിൽക്ക് ഒഴിച്ചു കൊടുത്തു. ഇതിനകത്തേക്ക് കുറച്ച് നമ്മുടെ കാഷ്യൂം ബദാമും ഉണ്ടെങ്കിൽ പിസ്തയും കൂടി ചേർത്തിട്ട് പൊടിച്ച് വെച്ചുല്ലോ, അത് കുറച്ച് ചേർത്ത് കൊടുക്കണം. ഇതിൻ്റെ മീതേക്ക് കുറച്ച് വാനില ഐസ്ക്രീമാണ് ഇട്ട് കൊടുക്കണം. വാനില ഐസ്ക്രീം തന്നെ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ, അതാണ് ഇതിൻ്റെ ടേസ്റ്റ്. അപ്പോൾ ഓരോ സ്കൂപ്പ് വാനില ഐസ്ക്രീം ഇട്ട് കൊടുത്തു. ഇനി ഇതിനകത്തേക്ക് മുന്തിരിയാണ് എടുത്ത് വെച്ചേക്കണത്, ഉണക്കമുന്തിരി രണ്ട് മൂന്നെണ്ണം. പിന്നെ നമ്മുടെ സേമിയോ എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, സേമിയോനെ കുറച്ച്, ഒരുപാട് വേണ്ട, ഒരു ടീസ്പൂണ് ഒരു രണ്ട് ടീസ്പൂൺ വെച്ചിട്ട് ഇട്ട് കൊടുത്താൽ മതി. നമ്മുടെ ടേസ്റ്റ് അനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിനകത്തേക്ക് വേണ്ടത് ടൂട്ടി ഫ്രൂട്ടിയാണ്. അപ്പോൾ ഇതൊക്കെ ചേർക്കണോണ്ട് തന്നെ മധുരം ഉണ്ടാകും. അപ്പോൾ അതനുസരിച്ചിട്ട് വേണം നമ്മൾ ഇതിനകത്ത് കണ്ടൻസ്ഡ് മിൽക്കോ അല്ലെങ്കിൽ ഷുഗറോ ചേർത്ത് കൊടുക്കാനായിട്ട്. കുറച്ചും കൂടിയും നട്ട്സ് ഇട്ടിട്ട് അതിനൊന്ന് ഡെക്കറേറ്റ് ചെയ്യാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ മസ്താനി ഡ്രിങ്ക്. നല്ല റോസ് ഫ്ലേവറാണ് ഇതിനകത്ത്. നമുക്ക് ഫ്ലേവർ വേണമെങ്കിൽ വേറെ ഏതെങ്കിലും മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് പ്രത്യേക ഒരു ടേസ്റ്റാണ്, നല്ല കൂളിംഗ് എഫക്റ്റ് കിട്ടും, നല്ല ഹെവിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഫീഡ്ബാക്കുകൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ഒരു നല്ല ദിനം. നന്ദി, നമസ്കാരം.